K സുരേന്ദ്രൻ്റെയും പിന്നെ v മുരളീധരൻ്റെയും അവസ്ഥ ആലോചിച്ചിട്ടാണ് സങ്കടം വരുന്നത്. IPSകാർ മുഴുവൻ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ BJPയിലോട്ട് പോവുകയാണ്. MT രമേശിനും ശോഭാ സുരേന്ദ്രനും കിട്ടിയ കാലത്തിൻ്റെ കാവ്യനീതി എന്നാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്. കാരണം ഒരുപാട് കാലം വെയിലത്ത് നിർത്തുകയായിരുന്നു. ശോഭാ സുരേന്ദ്രനെ പോലെ ക്രൗഡ് പുള്ളറായ ഒരു ലേഡി നമ്മൾ മുമ്പൊരിക്കൽ ചർച്ച ചെയ്തതാണ്. ഇന്ന് കേരള politics ആരാ ഉള്ളത്? KS Radhakrishnan BJPയിലോട്ടൊക്കെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി വൃത്തികേടാന്നുള്ള അഭിപ്രായം എനിക്കുള്ളത്. ഒരു നിലവാരമില്ലാത്ത പണിയാണ്.
congress ഇന്റെ ചരിത്രമൊക്കെ വളരെ ആധികാരികമായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് പുള്ളി.
അല്ല, ഇത്തരം ആൾക്കാരെ പൊളിറ്റിക്കൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നല്ലാതെ വേറൊന്നും വിളിക്കാൻ പറ്റും.
രാജ്ഭായ് നമസ്കാരം.
നമസ്കാരം.
BJPയുടെ സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തു വന്നേക്കാണ്. കാരണം ഒരു മഴ കാത്തിരുന്ന വേഴാമ്പലിനെ പോലെ BJP പ്രവർത്തകർക്കൊക്കെ ആശ്വാസമായിക്കൊണ്ടാണ് ഈ പട്ടിക പുറത്തു വന്നേക്കുന്നത്. അതിനകത്ത് ഏറ്റവും സന്തോഷിക്കാവുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സമരനായികയായിട്ടുള്ള ശോഭാ സുരേന്ദ്രനും അതിനകത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൂടാതെ അതിനകത്ത് പുതുമുഖങ്ങളായിട്ടുള്ള അനൂപ് ആന്റണി വന്നിട്ടുണ്ട്. അതോടെ പിന്നെ ഉള്ളത് MT രമേശും S സുരേഷുമാണ്. അപ്പോൾ ഇത്രയും ജനറൽ സെക്രട്ടറിമാരും ഏകദേശം 10ഓളം വൈസ് പ്രസിഡന്റുമാർ. ആ വൈസ് പ്രസിഡന്റുമാരിൽ മുൻ DGP R Sreelekha ഉൾപ്പെടുന്നു. അതോടൊപ്പം തന്നെ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് ഉൾപ്പെടുന്നു. എങ്ങനെ നോക്കിക്കാണുന്നു BJPയുടെ പുതിയ ഭാരവാഹി പട്ടികയെ?
എങ്ങനെ നോക്കിക്കാണുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ K സുരേന്ദ്രൻ്റെയും പിന്നെ v മുരളീധരൻ്റെയും അവസ്ഥ ആലോചിച്ചിട്ടാണ് സങ്കടം വരുന്നത്. കാരണം എന്ന് വെച്ചാൽ രണ്ടുപേരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. രണ്ടും കൂടെ ഇന്ന് പിന്നെ കേരളത്തിൽ നിന്നും നടക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും പോയിട്ട് കാരണം ജീവിതത്തിൽ ഇന്നുവരെ മദ്യപിക്കാത്തവരാ രണ്ടുപേരും. ഇന്ന് വേണമെങ്കിൽ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ പോയി രണ്ടെണ്ണം അടിച്ച് കെട്ടിപ്പിടിച്ച് പരസ്പരം കരയേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്കാണ് ഈ ലിസ്റ്റ് വരുമ്പോൾ മനസ്സിലാക്കുന്നത്. അവരാൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്. ഇതിൻ്റെ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, രാഷ്ട്രീയത്തിനകത്ത് വലിയ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. മാറാത്ത CPM മാത്രമേ ഉള്ളൂ, CPM CPIയും. ഇപ്പോൾ congress ഇനകത്ത് നല്ലൊരു ടീം വന്നു. സമീപകാലത്ത് ഇപ്പോൾ അവരുടെ പുനഃസംഘടന വന്നപ്പം അടൂർ പ്രകാശിനെ പോലെ പിന്നെയുള്ള ഒരാൾ, സണ്ണി ജോസഫിനെ പോലെയുള്ള ആൾ, സതീശൻ ഓൾറെഡി അവിടെയുണ്ട്. പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് AP അനിൽകുമാറിനെ ഉൾപ്പെടുത്തുന്നു. PC വിശ്വനാഥിനെ പോലെയുള്ള നല്ല ഒരു സൗമ്യനായ ചെറുപ്പക്കാരനെ ഉൾപ്പെടുത്തുന്നു. അതിനകത്ത് പിന്നെയും പിഞ്ചിലെ പഴുത്തു എന്ന് പറയാവുന്നത് ഷാഫി പറമ്പിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള മൂക്കാതെ പഴുത്തതിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നല്ലൊരു ടീം വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ടീമാണ് ഇപ്പോൾ ടീം KPCC എന്ന് പറയുന്നത്. ഇപ്പം ഇപ്പോഴത്തെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് UDF convener ഉൾപ്പെടെയുള്ളവർ ഒറ്റ അബദ്ധം അവരെ വായിന്ന് വരത്തില്ല. മുസ്ലിം ലീഗിനകത്ത് വലിയൊരു മാറ്റം വരാൻ പോവുകയാണ് സംഘടനാപരമായിട്ട്. സംഘടനാ ജനറൽ അവരുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള PMA സലാമിനെ തെരഞ്ഞെടുപ്പിന് മുമ്പ് മാറ്റും എന്നാണ് അറിയാൻ പറ്റുന്നത്. എന്നിട്ട് ഹമീദ് മാഷ്, നിലവിൽ വള്ളിക്കുന്ന് MLA ആയിട്ടുള്ള ഹമീദ് മാഷ് നല്ല സംഘാടകരാണ്. അദ്ദേഹം നിയമസഭയിലേക്ക് ഇനി മത്സരിപ്പിക്കാതെ, അദ്ദേഹം ജില്ലാ ബാങ്കിൻ്റെ ചെയർമാനായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹം മുമ്പ് ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിന് ശേഷം വന്ന ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് UA ലത്തീഫാണ് ഇപ്പോൾ മഞ്ചേരി MLA ആയിട്ടുള്ള. അദ്ദേഹത്തിന് പോലും അത്രയും പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ഹമീദ് മാഷ് നല്ല സംഘാടകനാണ്. അപ്പോൾ ലീഗിനകത്തും അങ്ങനെ സംഘടനാപരമായ മാറ്റം വരാൻ പോകുന്നു. എന്തുവന്നാലും മാറാതിരിക്കുന്നത് ഈ അപ്പമാഷയും വെച്ചിട്ടുള്ള CPMൻ്റെ പോക്ക് മാത്രം. മന്ത്രിസഭയ്ക്ക് അതുകൊണ്ടെങ്കിൽ അവർക്കൊരു മാറ്റമൊക്കെ ഷഫ്ലിംഗ് ഇപ്പോൾ വരുത്തുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഗുണം ചെയ്യും. അപ്പം പറ്റിയ സമയം ശൈലജ ടീച്ചറെ ഒന്ന് മന്ത്രിസഭയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ പോയ പ്രതിച്ഛായ തിരിച്ചു പിടിക്കാൻ പറ്റും.
ഒറ്റ KK Shailaja മന്ത്രിസഭയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിണറായി മന്ത്രിസഭ മാറും, എല്ലാം മാറിക്കിട്ടോ, എല്ലാം മാറിക്കിട്ടോ.
വന്നു കഴിഞ്ഞാൽ ഇതുവരെയുള്ള ഇത് മാറും, അപ്പം ഒക്കെ മാറും. അപ്പം ഞാൻ പറഞ്ഞ ഇവരെല്ലാം congress മാറ്റത്തിൻ്റെ വഴിയെ ലീഗ് മാറ്റത്തിൻ്റെ വഴിയൊക്കെ പോകുമ്പം മാറാതിരിക്കുന്ന പിന്നെ CPI മരം കെട്ടിപ്പിടിച്ചിരിക്കുന്ന ബിനോയ് വിശ്വത്തിനെ കൊണ്ട് അങ്ങനെ നടക്കുക, പിന്നെ അവരെ കാര്യം.
പക്ഷേ
പക്ഷേ BJP വെച്ചിട്ടുള്ള ടീം നല്ലൊരു ടീമാണ്. ആ ടീമിനകത്ത് ചിലരൊക്കെ സ്വാഭാവികമായിട്ടും വരുമല്ലോ, മുള്ള് പിന്നെ മുരിക്കും മുറുക്കനും ഒക്കെ കയറി വരുമല്ലോ. നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ശ്രീലേഖ ഉൾപ്പെടുത്തി. ഞാനിപ്പോൾ ആലോചിച്ച് നോക്കിയായിരുന്നു, ഈ IPSകാർ മുഴുവൻ റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ BJPയിലോട്ട് അങ്ങ് പോവുകയാണ്. ഇപ്പം നമ്മുടെ ജേക്കബ് തോമസ് കഴിഞ്ഞ തവണ ഇരിങ്ങാലക്കുടയിൽ സ്ഥാനാർത്ഥിയായി. പക്ഷേ പുള്ളിക്ക് ഇപ്പോൾ ആ താല്പര്യമൊന്നുമില്ലെന്ന് തോന്നുന്നു, സംഘടനയിൽ വലിയ അടുപ്പമൊന്നുമില്ല.
ആ തീർന്നു ആ ഒരു രാഷ്ട്രീയ പ്രവർത്തനം.
പുള്ളിക്ക് RSSനോടാണ് പിന്നെയും താല്പര്യമുള്ളത്.
പിന്നെ TP Senkumar.
Senkumar sir. അപ്പം പിന്നെ ഈ ജേക്കബ് തോമസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് നിന്നിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത്തവണ അവിടെ ജയിക്കാൻ പറ്റുമായിരുന്നു. കഴിഞ്ഞ തവണ 10-30,000 വോട്ടിലേറെ പിടിച്ചതാണ് അവിടെ. അങ്ങനെ ആ ഒരു സ്ഥാനം അങ്ങ് വിട്ടുപോയി. RSSനോട് പുള്ളിക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഈ ഒന്നാമത് എനിക്ക് തോന്നുന്നതും പിന്നെ മുരളീധരൻ്റെയും സുരേന്ദ്രൻ്റെയൊക്കെ നേതൃത്വത്തിനകത്ത് താല്പര്യമില്ലാതെ അങ്ങനെ മനമെടുത്ത് വിട്ടതാണെന്ന് തോന്നുന്നു. TP സെൻകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ടിപ്പിക്കൽ പൊളിറ്റീഷ്യൻ അല്ല. അയാൾ വളരെ സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. അങ്ങനത്തെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായിരുന്നു. ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ആശയപരമായിട്ട് അവരോട് യോജിപ്പുണ്ടാകുമ്പോഴും ആധ്യാത്മിക രംഗത്തോട് കൂടുതൽ താല്പര്യമുണ്ട്. അത്തരം പ്രഭാഷണങ്ങൾക്കും കാര്യങ്ങൾക്കും ഒക്കെ പോകുന്നുണ്ട് അദ്ദേഹം. ഒരു മോട്ടിവേറ്ററും കൂടിയാണ്. അത്തരം വേദികളിൽ ഞാനുമായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൗഹൃദമുണ്ട്. പുള്ളി നല്ല മനുഷ്യൻ, ഒരു പെർഫെക്റ്റ് മനുഷ്യൻ. നമുക്ക് അയാളെക്കുറിച്ച് കുറ്റം പറയാൻ പറ്റില്ല. വൈകാരികമായിട്ട് കാര്യങ്ങളെ സമീപിക്കുന്ന ആൾ. അതുകൊണ്ടാണ് ചിലപ്പോൾ പത്രക്കാർ ചോദ്യം ചോദിക്കുമ്പോൾ ക്വാളിറ്റി ചെല്ലുമ്പോൾ ദേഷ്യം വരുന്നു പോകുന്നത്. പൊതുവേ ദേഷ്യക്കാരനാണ്, അറിയാമല്ലോ. പിന്നെ മറ്റേ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ കയറി, യൂണിവേഴ്സിറ്റി കോളേജിലാണോ ഇപ്പുറത്താണോ എന്നറിയത്തില്ല, പട്ടത്തെ അല്ലെങ്കിൽ കേശവദാസപുരത്തെ കോളേജിലാണോ എന്നുള്ളത്, കയറി അടിച്ചപ്പം പോലീസുകാരൻ ലാത്തി ചാർജിന് വേണ്ട ഇനി അടി നിർത്താൻ പറഞ്ഞിട്ട് പിന്നെ അടിച്ചു കഴിഞ്ഞപ്പം നേരെ കയറി തൊപ്പിയും ഊരി ഷർട്ട് പിടിച്ച് അത് ഊരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അച്ചടക്ക നടപടിയാണ്.
പോലീസുകാരന്റെ ഷർട്ടെ പിടിച്ചു.
അത് പിന്നെ ഇമ്പ അടിച്ച് അത് ഊരിയെടുക്കുക എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ്റെ പ്രതീകാത്മകമാണ് സർവീസിനകത്ത്. പക്ഷേ അദ്ദേഹത്തിന് BJPയുടെ സംഘടനാ രംഗത്തൊന്നും പ്രവർത്തിക്കാൻ താല്പര്യം ഉണ്ടാവില്ല എന്നായി മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എന്തായിരുന്നാൽ ഈ രണ്ട് IPSകാർക്ക് ശേഷം R Sreelekha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരാനും വലിയ യോഗ താല്പര്യം, അത്യാവശ്യം പബ്ലിസിറ്റി.
ആർസിലേക്ക് എന്ത് പറയുന്നു ആർസിലേക്ക് അറിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
അതെ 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 രസം. ദിലീപ് പായെ കിടക്കുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നിയിട്ട് പ്രത്യേകിച്ച് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു.
യെസ്, തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാ തടവുപുള്ളികളും അങ്ങനെ കിടക്കുന്നത് ജയിലിൻ്റെ ചുമതലയുള്ള.
സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ആ പ്രസ്താവന നടത്തിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അയ്യോ ആണ് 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 ആണ്
അല്ലാണ്ട് അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും കഥ അതിനകത്തുണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെ, ദിലീപിനോട് തന്നെ വിളിച്ച് പറഞ്ഞത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്, ഹൈലൈറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അതായത് നമ്മളെ പോലും നമ്മൾ ചെയ്യുന്ന സ്റ്റോറിക്കകത്ത് നിങ്ങൾ ഇത് ബെൽ ബട്ടൺ അമർത്തുക, മറ്റേടത്ത് ക്ലിക്ക് ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്ന് പറയാറില്ല. ഇത് പറയുന്ന അവസ്ഥയ്ക്ക് ഒരു റിട്ടയേർഡ് IPS ഉദ്യോഗസ്ഥതും DGP റാങ്കിലിരുന്ന ഒരാൾ പറയാന്ന് പറയുമ്പോൾ നിലവാരം ഇവിടെ പോയി എന്നുള്ളത് ആലോചിക്കണം. എന്തായിരുന്നാലും കുഴപ്പമില്ല, അവരെ അക്കോമഡേറ്റ് ചെയ്തു. അപ്പം പിന്നെ അവർക്ക് സ്വന്തമായിട്ട് ഇനിയിപ്പം ഒരു പിന്നെ പോലീസ് സംവിധാനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റിട്ടയർഡ് DGP കൊണ്ടുവന്നാണോന്നറിയില്ല. അത്യധികമായി MT രമേശിനും ശോഭാ സുരേന്ദ്രനും കിട്ടിയ കാലത്തിൻ്റെ കാവ്യനീതി എന്നാണ് ഇതിനെക്കുറിച്ച് പറയേണ്ടത്. കാരണം ഒരുപാട് കാലം വെയിലത്ത് നിർത്തുകയായിരുന്നു. ശോഭാ സുരേന്ദ്രനെ പോലെ ക്രൗഡ് പുള്ളറായ ഒരു ലേഡി നമ്മൾ മുമ്പൊരിക്കൽ ചർച്ച ചെയ്തതാണ്. ഇന്ന് കേരള politics ആരാ ഉള്ളത്?
വേറെ ആരുമില്ല.
വേറെ ആരുമില്ല. ശൈലജ ടീച്ചറെ നമ്മൾ ആദരിക്കുന്നുണ്ട്, ഷാനിമോൾ ഉസ്മാനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെയും അവർ ക്രൗഡ് പുള്ളേഴ്സ് അല്ല. ശൈലജ ടീച്ചർക്കാണ് ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ള ഒരാൾ. ശൈലജ ടീച്ചർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ള ലേഡി ശോഭാ സുരേന്ദ്രനാണ്. ഇന്ന് കേരളത്തിലെ എല്ലാ പാർട്ടികളുടെയും എല്ലാ വനിതാ നേതാക്കളും വെച്ച് കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത് വരുന്ന ഒരാളെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിനകത്തെ പെൺകുട്ടി നജ്മ തബ്ഷീറ. അത് അക്കാദമിക്കായിട്ട് നമ്മൾ ഈ രാഷ്ട്രീയത്തെ ശാസ്ത്രീയമായിട്ട് വിലയിരുത്തുമ്പം ഏബിളായിട്ടുള്ള ആൾക്കാർ. ആ ശോഭാ സുരേന്ദ്രനെ ഒത്തിരി കാലം അവരെ കഴിവുകൾ ഈ പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടതല്ലേ, അവരെ കൊണ്ട് പുറത്ത് നിർത്തിയേക്കായിരുന്നു. കാരണം അതൊക്കെ സുരേന്ദ്രേട്ടനൊക്കെ ചെയ്തത് മോശമാണെന്നുള്ള അഭിപ്രായം എനിക്ക് അതിനകത്തുള്ള. കാരണം വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉപയോഗിക്കരുത്. അത് ചെയ്യേണ്ടത് അവരെ കഴിവാണ് നോക്കണ്ടേ, അത് എങ്ങനെ പാർട്ടിക്ക് അസറ്റാക്കി മാറ്റാന്നുള്ളതാണ് നോക്കേണ്ടത്. അതിന് രാജീവ് ചന്ദ്രശേഖർ വളരെ വിവേകപൂർവ്വമായൊരു തീരുമാനമെടുത്തു എന്നുള്ളത് എനിക്ക് അതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ, രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രൊഫഷണലായിട്ടാണ് നോക്കുന്നത്, പ്ലേസ് ചെയ്യാം ധാരണയുണ്ട്.
ആരെ എവിടെ എങ്ങനെ ഉപയോഗിക്കണമെന്ന കൃത്യമായ ധാരണയുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ.
അദ്ദേഹം ഒരു പക്ഷേ BJPയുടെ സംവിധാനത്തിനപ്പുറത്ത് തൻ്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സർവേയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തി കാണും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുള്ളിക്ക് സ്വന്തമായിട്ട് ഒരു 10 കോടി അതിന് വേണ്ടി മുടക്കാൻ മടിയൊന്നുമില്ലല്ലോ.
അല്ല, പുള്ളി മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല, പാർട്ടിക്ക് ഇഷ്ടംപോലെ പൈസയുണ്ട് BJP.
2031 Kerala എന്നുള്ള മിഷനാണല്ലോ പുള്ളി ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ വരുമ്പം 2031 അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ ആരെയൊക്കെ എവിടെയൊക്കെ ഉപയോഗിക്കണം എന്നുള്ളതായിരിക്കും. പിന്നെ സുരേന്ദ്രൻ്റെയും മുരളീധരൻ്റെയും ടീമിനെ ആകെ അങ്ങ് പിന്നെ മാനിഷ്ഡാക്കി എന്നൊക്കെ പറയുന്നത് വെറുതെ പറയുന്ന അവരുടെ ആൾക്കാർ ഇതിനകത്ത് കയറി വന്നിട്ടുണ്ട്.
അവോയ്ഡ് ചെയ്തു.
അപ്പോൾ അതിനകത്ത് തൃശ്ശൂർ
അതിനിടയിൽ പറഞ്ഞു പോകേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നലെ സന്ദീപ് വാര്യർ പറഞ്ഞൊരു കാര്യമുണ്ട്, പുത്തനച്ചി പുരപ്പുറം തൂക്കെന്നും പറഞ്ഞുകൊണ്ട് v mulidharan ഒരു പ്രസ്താവനയുണ്ട്.
പുരപ്പുറം നോക്കുമെന്ന്.
അത് സന്ദീപ് വാര്യരെ ഉദ്ദേശിച്ചാണ് എന്ന് v mulidharan വിശദീകരിച്ചുവെങ്കിലും സത്യത്തിൽ അത് രാജീവ് ചന്ദ്രശേഖരെ ഉദ്ദേശിച്ചാണ് എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്.
അല്ല, സന്ദീപിൻ്റെ വൊക്കാബുലറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവർക്ക് പിടിച്ചു വയ്ക്കാൻ പറ്റുമോ? സന്ദീപിന് പിന്നെ ഇങ്ങോട്ട് വന്ന സാധനം നേരെ അപ്പുറത്തോട്ട് ഇട്ട് കൊടുക്കാൻ അറിയാം. സന്ദീപ് അതിന് മിടുക്കനായ അതൊക്കെ. പക്ഷേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പിന്നെ ഇവരെല്ലാം ഉൾപ്പെടുത്തിയെന്ന് പറയുമ്പോൾ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് 3 പേരെയും മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരാളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് 3 പേരെ ഉൾപ്പെടുത്തിയെന്ന് പറയുമ്പോൾ ഒന്ന് ജിജി ജോസഫ്, അവരെ ന്യൂനപക്ഷ മോർച്ചയുടെ, അവർക്കെല്ലാം മോർച്ചയാണല്ലോ, ന്യൂനപക്ഷ മോർച്ച, യുവ മോർച്ച, കർഷക മോർച്ച, അങ്ങനെയൊക്കെ മഹിളാ മോർച്ച, അങ്ങനെ കുറേ മോർച്ചകളുണ്ട്. അപ്പോൾ അതിനകത്തെ മോർച്ചറിയല്ല കേട്ടോ, ഇനിയിപ്പോൾ അങ്ങനെ പറയരുതണ്ട. അപ്പോൾ ആ മോർച്ചയ്ക്കകത്ത് നിങ്ങളുടെ പ്രസിഡൻ്റായിരുന്നു ജിജി ജോസഫ്. ജിജി ജോസഫിനെ കൊണ്ടുവന്നു. അതോടൊപ്പം അനൂപ് ആൻ്റണി, അതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അനൂപ് ആൻ്റണിയാണ്. അനൂപ് ആൻ്റണിയുണ്ട്, ഷോൺ ജോർജുണ്ട്. ഷോൺ ജോർജ് വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ലീഡറാണ്. അപ്പൻ്റെ പിന്നെ ആ വിത്ത് ഗുണമൊന്നും അതേപോലെ കാണിക്കാറില്ല.
എനിക്കതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഷോണ ജോർജിനെ ജനറൽ സെക്രട്ടറി ആക്കണോ അതോ അനൂപ് ആന്റണി ജനറൽ സെക്രട്ടറി ആക്കണമോ എന്നുള്ളൊരു സംശയം BJP നേതൃത്വത്തിലുണ്ടായിരുന്നു.
അനൂപ് ആൻ്റണിയെ ഇവിടുത്തെ ജനറൽ സെക്രട്ടറി പോലും അല്ല ആക്കണ്ടേ, നാഷണൽ ലെവൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പിന്നെ narendra modi യുടെ അടുത്തും അമിത്ഷായുടെ അടുത്തും JP നദ്ദയുടെ അടുത്തും ഡയറക്റ്റ് ആക്സസ് ഉള്ള ആളാണ്, നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ആളാണ് അനൂപ് ആൻ്റണി. അനൂപ് ആൻ്റണി അങ്ങനെ തന്ത്രപ്രധാനമായിട്ടുള്ള പല ദൗത്യങ്ങളും ഏൽപ്പിച്ചിട്ടുള്ളതാണ്. അനൂപ് ആൻ്റണി ഇത്തവണ ഒരു തിരുവല്ലയിൽ പ്ലേസ് ചെയ്ത്, അനൂപ് ആൻ്റണി കഴിഞ്ഞ തവണ വരേണ്ടതായിരുന്നു. അന്ന് അനൂപ് ആൻ്റണിക്ക് സീറ്റ് കൊടുക്കാതെ വേറെ അവിടുത്തെ പിന്നെ അശോകൻ കുളനട അവരെ ജില്ലാ പ്രസിഡന്റിന് സീറ്റ് കൊടുത്തപ്പം സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഇവരെ തടഞ്ഞു വെച്ചു, പാർട്ടി നേതാക്കന്മാരെ. പിന്നെ സംഘം ഇടപെട്ട് RSS ഇടപെട്ട് മീറ്റിംഗ് വിളിച്ച് അത് ഒതുക്കുക ചെയ്ത്. അനൂപ് ആൻ്റണി അപ്പുറം കണ്ട് RSSലൂടെ കടന്നു വന്നിട്ടുള്ളതാണ്. അപ്പം ഈ ക്രിസ്ത്യൻ സമുദായത്തിനകത്തേക്ക് ഇവർക്ക് കടന്നു വരാൻ പറ്റുന്ന ഫേസുകളാണ് മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഷോൺ ജോർജ് എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, PC ജോർജിനെ പോലുള്ള വിടുവായത്തിലൊന്നും പറയത്തില്ല. അപ്പൻ്റെ പിന്നെ പ്രവർത്തന ശേഷിയുണ്ട്. അപ്പൻ്റെ ആ നാക്കിൻ്റെ വിത്തുഗുണം കിട്ടിയിട്ടുമില്ല. അപ്പോൾ ആ ഒരു നെഗറ്റീവ്, അപ്പൻ്റെ നെഗറ്റീവ്സ് ഒന്നും കയ്യിലില്ല, അപ്പൻ്റെ പോസിറ്റീവ്സ് എല്ലാം ഉണ്ട് താനും. അതിന് ബാക്കി പിന്നെ വളരെ നീറ്റായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റും. ഓർഗനൈസറാണ്, അതോടൊപ്പം തന്നെ നല്ല ഒറേറ്ററാണ്, കാര്യങ്ങൾ പറയേണ്ടതേ പറയുള്ളൂ, ഒരു ഫൈറ്ററാണ്. നിയമ പോരാട്ടങ്ങളൊക്കെ നടത്തിയപ്പം അനൂപ് നടത്തിക്കൊണ്ടിരുന്ന നിയമ പോരാട്ടമാണ് കുളനാടൻ കൊണ്ടുവന്ന് കുളമാക്കി എക്സാലോജിക്കിൻ്റെയൊക്കെ വിഷയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അനൂപിനെയും ഷോൺ ജോർജിനെയും കൊണ്ടുവരുന്നു. ജിജി ജോസഫിന് അത്ര വലിയ കാലിബറൊന്നുള്ള ആളല്ല, എന്നാൽ തന്നെ അവരെ അക്കോമഡേറ്റ് ചെയ്യുന്നു. മൂന്ന് പേരെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് കൊണ്ടുവരുന്നു. ക്രിസ്ത്യൻ എന്നുള്ള പരിഗണന വെച്ചിട്ടല്ല അനൂപിനെ കൊണ്ടുവരുന്നത്. അനൂപ് അവരുടെ പിന്നെ നല്ല ഐഡിയോളജിക്കൽ ബേസുള്ള ആളാണ്, ആൾ പിന്നെ ബ്രില്യൻ്റ് ആണ്. അനൂപിനെ സംസ്ഥാന ഭാരവാഹിയായിട്ട് പോലല്ല കൊണ്ടുവരണ്ടെന്നുള്ള അഭിപ്രായത്തിൽ തന്നെ ഞാനിപ്പോൾ നിൽക്കുന്നത്. മറ്റേ അനിൽ ആന്റണിയെ കൊണ്ടുവന്നിട്ട് ദേശീയ സെക്രട്ടറി ആക്കി, ഒന്നിനും കൊള്ളാത്ത.
ദേശീയ സെക്രട്ടറി, അതെ, കറക്റ്റ്.
അതിന് പകരം അനൂപിനെയൊക്കെയാണ് അവിടെ കൊണ്ടുവരുന്നത്. അനൂപ് ആന്റണിയെ ഇവിടെ കൊണ്ടുവന്നിട്ട് ജില്ലാ സെക്രട്ടറിയോ മണ്ഡലം പ്രസിഡന്റോ ഒക്കെ ആക്കിയിട്ടുള്ളതാണ്. പിന്നെ അനിൽ ആന്റണി
അനിൽ ആന്റണിക്ക് കിട്ടിയൊരു പ്രയോറിറ്റി എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് AK ആന്റണിയുടെ മകൻ, മുൻ പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ മകൻ, congress ഇന്റെ ദേശീയ വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരിക്കുന്ന ആള്, അതാ ഒരു പരിഗണനയിലാണ് അനിൽ ആന്റണി ഇതൊക്കെ അനുഭവിക്കുന്നത്.
AK ആന്റണിയുടെ മകൻ. അതെ അതെ, അത് congress ഇന് അടിക്കാനുള്ള വടിയായിട്ട് ടൂളായിട്ട് യൂസ് ചെയ്തതന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. എൻ്റെ
സോണിയാഗാന്ധിയുടെ റൈറ്റ് ഹാൻഡ് ആയിരുന്ന ആളുടെ മകൻ പോലും congress മടുത്ത് ഞങ്ങളെ കൂടെ വന്നു.
മകൻ പോലും congress വിട്ട് BJP വന്നു.
അടുത്തത് മുസ്ലിം വിഭാഗത്തിൽ നിന്നാകെ വന്ന് ഇപ്പം ഞാൻ പറഞ്ഞു 3 DGPമാർ അവരെ അനുഭവികളാണ്, 2 വൈസ് ചാൻസലർമാരുണ്ട് മുൻ,
KS Radhakrishnan സാറും
പിന്നെ അബ്ദുൽ സലാമും, പ്രൊഫസർ അബ്ദുൽ സലാമും.
അബ്ദുൽ സലാം,
അപ്പം ഈ KS Radhakrishnan BJPയിലോട്ടൊക്കെ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തനി വൃത്തികേടാന്നുള്ള അഭിപ്രായം എനിക്കുള്ള, ഒരു നിലവാരമില്ലാത്ത പണിയാണ്. കാരണം congress ഇൻ്റെ കൂടെ നിന്നിട്ട് സർവ്വ സൗഭാഗ്യങ്ങളും അനുഭവിച്ചു.
PSC ചെയർമാൻമാർ വരെയായി.
PSC ചെയർമാനായി, പിന്നെ അതിൻ്റെ പെൻഷൻ എത്ര ഉണ്ട്, അതിൻ്റെ എത്രയോ പൈസ കിട്ടി, വൈസ് ചാൻസലറാക്കിയതും congress ഇൻ്റെ നോമിനിയായിട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുന്ന ഈ അരിയും തിന്ന് ആശാരിച്ചയും കടിച്ച് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറഞ്ഞ പോലെ അതെല്ലാം കഴിഞ്ഞിട്ടും പിന്നെ പോരാഞ്ഞിട്ടാണ് ഇപ്പുറത്ത് വരുന്നത്. അതായത് ഒരു അക്കരപ്പച്ചര ആളാണ് ഈ, കാരണം അയാളെയൊന്നും ശരിക്കും ഒന്നും അടുപ്പിക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്. വ്യക്തിപരമായിട്ടൊരു ഡിഗ്നിറ്റി ഇല്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പം ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി സ്റ്റോറി ചെയ്യുന്നുണ്ട്, നാളെ എടുത്തും വേറെ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ഒറ്റ ദിവസം കൊണ്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയൊന്നുമല്ല. അല്ലെങ്കിൽ പറയണം ഞാൻ അടുത്ത മാസം പോവെന്ന് പറയണം. ഇതൊക്കെ ഒരു പിന്നെ നമ്മൾ നാടൻ മലയാളത്തിൽ ഈ പിന്നെ പല പാപ്പാക്ക് പറഞ്ഞു എന്നൊക്കെ പറയുന്ന രീതിയിലാണ് നിലപാടില്ലായ്മയെക്കുറിച്ച് അങ്ങനെ തന്നെ പറയേണ്ടെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പം എന്തായാലും 2 വൈസ് ചാൻസലർമാർ സ്വന്തമായിട്ടുണ്ട്. ഇനിയിപ്പോൾ യൂണിവേഴ്സിറ്റി കൂടെ തുടങ്ങിയാൽ മതി അവിടെ മാരാർജി ഭവനിൽ
മിക്കവാറും തുടങ്ങാൻ സാധ്യതയുണ്ട്.
അവരെ ശിബിരവും പിന്നെ ചിന്താ ശിബിരവും ഒക്കെ നടത്താൻ ഓക്കെ അതിന് ക്ലാസ് എടുക്കാൻ കൊണ്ടുപോകാം.
ശിബിരമൊക്കെ, ചിന്താ ശിബിരമൊക്കെ.
പ്രൊഫസർ അബ്ദുൽ സലാം വളരെ മാന്യനായൊരു മനുഷ്യനാണ്.
ഈ ഡോക്ടർ KS Radhakrishnan Congress ക്യാമ്പുകളിൽ സ്ഥിരമായിട്ട് ക്ലാസ് എടുക്കാൻ പോയിക്കൊണ്ടിരുന്നതാണ്. കാരണം നെഹ്റുവിസത്തെക്കുറിച്ചും ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും മഹാത്മാഗാന്ധിയെക്കുറിച്ചും ഒക്കെ congress ഇന്റെ ചരിത്രമൊക്കെ വളരെ ആധികാരികമായിട്ട് ക്ലാസ് എടുത്തുകൊണ്ടിരുന്ന വ്യക്തിയാണ് പുള്ളി.
അല്ല, ഇത്തരം ആൾക്കാരെ പൊളിറ്റിക്കൽ പ്രോസ്റ്റിറ്റ്യൂട്ട് എന്നല്ലാതെ വേറെ ഒന്നും വിളിക്കാൻ പറ്റില്ല. കാരണം പിന്നെ ഞാനിവിടെ ഉണ്ട്, പിന്നെ ഒരു മണിക്കൂറിന് നീ 500 രൂപ തരുന്നതാണെങ്കിൽ അപ്പുറത്തേക്ക് 600 രൂപയ്ക്ക് പോകാന്ന് പറയുന്ന രീതിക്കകത്ത് ഞാൻ ഇനി അബ്ദുൽ സലാം നല്ലൊരു മനുഷ്യനാണ്.
അതാ പറയട്ടെ, ഈ ടീം, ഈ
പക്ഷെ പുള്ളിയെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് പറ്റിയ ഒരാളല്ല. പുള്ളിയെ അവർ ഉപയോഗിക്കേണ്ടിയിരുന്ന സത്യത്തിൽ കേന്ദ്ര ന്യൂനപക്ഷ കമ്മീഷനെ കൊണ്ടുവരണമായിരുന്നു. പ്രൊഫസർ അബ്ദുൽ സലാമിനെ പോലുള്ള ആളുടെ സ്കിൽ യൂസ് ചെയ്യണം. പുള്ളിയും പറയുമ്പം വൈസ് ചാൻസലറായിട്ട് മുസ്ലിം ലീഗ് അങ്ങനെ ഫൈറ്റ് ചെയ്ത് കൊണ്ടുവന്ന അന്ന് CPM ഭയങ്കര സമരത്തിലേക്ക് SFI ഒക്കെ നീങ്ങിയതാണ്. അതിനെല്ലാം അതിജീവിച്ച് അങ്ങനെ വന്നതാണ്. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ BJPയിലേക്ക് പോയെങ്കിലും അത്ര വലിയ അധികാരമോഹിയായിട്ട് തോന്നിയിട്ടില്ല. പുള്ളി സ്റ്റാൻഡിൻ്റെ ഭാഗമായിട്ടാണ് പുള്ളി നിന്നിട്ടുള്ളത്. ഒരു ദേശീയ ബോധമുള്ള മുസ്ലിം എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ അവയർനെസ്സിൻ്റെ ഭാഗമായിട്ട് പുള്ളി അത്രയൊരു സ്റ്റാൻഡ് എടുത്തു. പ്രത്യേകിച്ച് എവിടെ അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. പുള്ളിയെ കൊണ്ടുവന്നത് ഒരു കുഴപ്പമില്ലാത്ത പിന്നെ കാര്യമാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. പിന്നെ ഇവർ ഈ ഇപ്പം സുരേന്ദ്രൻ്റെ വിഭാഗത്തിൽ നിന്ന് തന്നെ കുറേ പേര് അതിനകത്തുണ്ട്. ഇവർ പറയുന്ന അവരെ അങ്ങ് ആകെ ഒതുക്കിയെന്നൊക്കെ പറയുമ്പോഴും ഇപ്പോൾ കൃഷ്ണകുമാറുണ്ട് പാലക്കാട് നിന്ന്.
സി കൃഷ്ണ, അതൊരു അതിശയമായി തോന്നുന്നുണ്ട്.
അത്
സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ട് സി കൃഷ്ണകുമാറൊക്കെ വരിക എന്ന് പറഞ്ഞാലേ
അല്ല, അത് പറഞ്ഞല്ലോ, പാൽ സൊസൈറ്റി തൊട്ട് പാർലമെൻറ്റ് വരെയുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്ന ഒരാളെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞ വളരെ ഇതാണ്. ചാക്ക രാധാകൃഷ്ണൻ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ചാക്ക രാധാകൃഷ്ണൻ്റെ അടുത്ത ആളാണ്. അപ്പം ചിലപ്പോൾ ഫണ്ട് റൈസിങ്ങിനൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും കൃഷ്ണകുമാറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. വി വി രാജേഷ്, പഴയ യുവമോർച്ചയുടെ സംസ്ഥാന പിന്നെ പ്രസിഡന്റായിരുന്ന വി വി രാജേഷ്. വി വി രാജേഷാണ്.
എനിക്ക് തിരിച്ചു വരാൻ തോന്നുന്നു രാജേഷിന്റെ.
അല്ല, രാജേഷ് സുരേന്ദ്രൻ്റെ സമയത്ത് പിന്നെ സുരേന്ദ്രൻ്റെ റൈറ്റ് ഹാൻഡായിട്ട് എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു. പക്ഷേ രാജേഷിനെ കുറിച്ചും കുറേ ആരോപണങ്ങളുണ്ട്. നമ്മളെ
മെഡിക്കൽ കോളേജ്
അതിനകത്ത് MT രമേശിനെ കൊടുക്കാൻ നോക്കിയത് രാജേഷാ, പാല പണിതത്. പക്ഷേ MT Ramesh പൊളിച്ചടുക്കി തിരിച്ചു വന്നു. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ രാജേഷും ആനാവൂർ നാഗപ്പനും ചേർന്നിട്ടുള്ള ചില ഡീലിങ്സും പിന്നെ തരികിട പരിപാടികളും കച്ചവടങ്ങളും ഒക്കെ ഉണ്ടെന്നുള്ള ആക്ഷേപമൊക്കെ പിന്നെ അവരെ പാർട്ടിക്കകത്തുണ്ട്. ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അതിനകത്ത് അക്കോമഡേറ്റ് ചെയ്യപ്പെടാതെ പോയ രണ്ടുപേരുണ്ട്. ഒന്ന് സന്ദീപ് വാചസ്പതി. ഇന്ന് അവരുടെ പിന്നെ ചാനലിനകത്ത് വന്നിട്ടിരുന്നിട്ട് ഒച്ചയും വിളിയൊന്നും ഉണ്ടാക്കാതെ, എടാ പോടാന്നൊന്നും വിളിക്കാതെ കൃത്യമായി politics പറയുന്ന ഒരാളാണ് സന്ദീപ് വാചസ്പതി. ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഐഡിയോളജിക്കൽ പൊളിറ്റിക്സും പറയാനറിയാം, തർക്ക രാഷ്ട്രീയവും പറയാനറിയാം, ഡിബേറ്റിനും പറ്റും മറ്റേനും പറ്റും. നല്ല ഇലാസ്റ്റികതയുണ്ട്, ഏത് റേഞ്ചിലേക്കും പോകാൻ പറ്റും, എത്രയും താഴെ നിന്നിട്ട് സംസാരിക്കാൻ പറ്റും. എന്നാൽ തറ ഭാഷയിലേക്ക് പോകത്തില്ല. അപ്പോൾ ഒന്നും വേണ്ട, പുന്നപ്ര വയലാർ സമരത്തിൻ്റെ വേറൊരു വശം കഴിഞ്ഞ തവണ അമ്പലപ്പുഴയിലാണെന്ന് തോന്നുന്നു മത്സരിച്ചത്, പിന്നെ സന്ദീപ് വാചസ്പതി മത്സരിച്ചത്. അപ്പോഴാണ് ഈ പാവങ്ങളെ തോക്കിൻ്റെ മുമ്പിലോട്ട് മറ്റേ കത്തിയും വടിയായിട്ട് പറഞ്ഞയച്ചതിനകത്തുള്ള അയുക്തിയെക്കുറിച്ച് സന്ദീപ് വാചസ്പതി പറഞ്ഞത്
അല്ല, പുള്ളിയല്ലേ പുന്നപ്ര വയലാർ സമരത്തിന്റെ സമരഭൂമിയിൽ പോയി രക്തപുഷ്പം അർപ്പിക്കാനൊക്കെ പോയത്.
അർപ്പിച്ചു. അവരെ രക്തസാക്ഷി മണ്ഡപത്തിൽ പോയിട്ട് എന്നിട്ടാണ് തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നത്. അത്ര നല്ല കാലിബറുള്ള ഒരു ചെറുപ്പക്കാരനാണ് സന്ദീപ് വാചസ്പതിയെ കൊണ്ടുവരാതിരുന്നത് ദൗർഭാഗ്യകരം എന്ന പിന്നെ അവരെ ഇന്നർ പാർട്ടി politics ആണ്. നമ്മളതിനകത്തിപ്പം അവർക്ക് എന്ത് പറ്റിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഡാമേജ് ഉണ്ട്.
അല്ല, ഇനിയും പാർട്ടിക്ക് അതിന് സെക്രട്ടറിമാർ വരുമല്ലോ.
അതെ, ഇനിയിപ്പം സന്ദീപ് വാചസ്പതി മാത്രമല്ല, PR ശിവശങ്കറിനെയും അവർക്ക് ഉപയോഗിക്കായിരുന്നു. PR ശിവശങ്കറിനെ അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ പ്രഫുൽ കൃഷ്ണയെ പോലുള്ള ചെറുപ്പക്കാരനെ ജില്ലാ പ്രസിഡന്റാക്കിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. BJPയുടെ പഴയ യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റാണ്, നല്ല കഴിവുള്ള ചെറുപ്പക്കാരനാണ്. പ്രഫുൽ കൃഷ്ണയെ സംസ്ഥാന നേതൃത്വത്തിൽ കൊണ്ടുവരാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം ഇതിനകത്ത്.
അല്ല, സെക്രട്ടറിമാർ ഇനി വരാൻ കിടക്കുവാണല്ലോ.
സെക്രട്ടറിമാരെ ഇപ്പം തീരുമാനിച്ചിട്ടില്ല അല്ലേ, ജനറൽ സെക്രട്ടറിമാരെയാണ്.
ഇല്ല, ജനറൽ സെക്രട്ടറിമാർക്ക് ശേഷം സെക്രട്ടറിമാർ വരാൻ കിടക്കുന്നുണ്ടല്ലോ.
ഓക്കെ, പിന്നെ ഉള്ളത് എസ് സുരേഷ് പിന്നെ സുരേന്ദ്രനുമായിട്ട് അടുത്ത് നിൽക്കുന്ന ആളാണ് ഇതിനകത്ത് സുരേഷ്. അതേപോലെ വി വി രാജേഷിൻ്റെ കാര്യം പറഞ്ഞു. നാഗേഷ് സുരേന്ദ്രനും മുരളീധരനുമായിട്ട് അടുപ്പമുള്ള ആൾക്കാരാണ്.
തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു.
അതെ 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 അതെ. അപ്പം പിന്നെ അങ്ങനെ അപ്പം പൂർണ്ണമായിട്ടങ്ങ് ഒഴിവാക്കി അവരെ അങ്ങ് തീർത്ത് കളഞ്ഞു എന്നുള്ളതൊന്നുമില്ല. അവർക്ക് റോളില്ല ഇതിനകത്ത്. സുരേന്ദ്രനും മുരളീധരനും ഒരു റോളും ഉണ്ടായിട്ടില്ല മുൻ പ്രസിഡന്റുമാരെന്നുള്ള രീതിയിൽ.
k surendran കേന്ദ്ര സഹമന്ത്രിയായിട്ട് എത്തും എന്ന് പ്രതീക്ഷിച്ചാണ് k surendran ഇരുന്നിരുന്നത്. പക്ഷേ സുരേന്ദ്രൻ ഇപ്പോൾ ഒരു ജില്ലാ കമ്മിറ്റി പോലും പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് സുരേന്ദ്രൻ്റെ കയ്യിലും മുരളീധരൻ്റെ കയ്യിലും ഒരു ജില്ല പോലും ഇല്ല എന്നുള്ളതാണ്. ഇത് രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിലേക്ക് ഇങ്ങ് ഒതുങ്ങിക്കഴിഞ്ഞു. രാജീവ് ചന്ദ്രശേഖരൻ്റെ കയ്യിലേക്ക് ഒതുങ്ങാന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖർ സ്വന്തമായിട്ട് ഫാൻ ബേസ് ഉണ്ടാക്കാനോ സ്വന്തം പോക്കറ്റ് സംഘടനയായിട്ടോ കൊണ്ടു നടക്കാനോ പാടില്ല എന്ന കണ്ടീഷനോട് കൂടിയിട്ടാണ് ഏൽപ്പിച്ചു കൊടുത്തതെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അത് ദേശീയ നേതൃത്വത്തോട് പാർട്ടി താല്പര്യമായിരിക്കണം, കേരളം പിടിക്കുക എന്നുള്ളതായിരിക്കണം 2031 ആ ഒരു മിഷനാണ്, ആ ദൗത്യമാണ് ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
അത് അമിത്ഷായും നരേന്ദ്രമോദിയും JP നഡ്ഡയും ഏൽപ്പിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ ഹുവർ വേറെ ആരെങ്കിലും പ്രസിഡന്റ് ആയാലും അവർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ആ സമയത്ത് കൃത്യമായിട്ട് പിന്നെ ആര് ദേശീയ അധ്യക്ഷനാണെങ്കിലും അമിത്ഷാ സംഘടനയ്ക്കകത്ത് കൃത്യമായിട്ട് ഇടപെടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ളൊരു ദൗത്യം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കുക എന്നുള്ളതായിരിക്കും രാജീവ് ചന്ദ്രശേഖർ. പിന്നെ പാർട്ടിക്ക് അപ്പുറം പിന്നെ വളരാനും സ്വന്തം ഇമേജ് വർദ്ധിപ്പിക്കാനും മാത്രം ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവർ കഴുത്തിന് പിടിക്കും. സുരേന്ദ്രൻ്റെയും മുരളീധരനോടും ഇങ്ങനെ നടപടിയെടുക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെ സുരേന്ദ്രനും മുരളീധരനും ഒക്കെ അടുത്ത തവണ സീറ്റൊക്കെ കൊടുക്കും. പിന്നെ മത്സരിക്കാൻ വിജയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തോ ഇല്ല രാജീവ് ചന്ദ്രശേഖർ അവരെ മൂലയ്ക്കാക്കാനോ നിൽക്കില്ല. പക്ഷേ സംഘടനയ്ക്കകത്ത് നിങ്ങളെ തോന്നിയാസം കൊണ്ട് കളിക്കാനും സംഘടന കൈപ്പിടിയിൽ ഒതുക്കാനും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ചവിട്ടി മൂലയ്ക്കാക്കാനും ഒന്നും ഞാൻ സമ്മതിക്കത്തില്ല എന്ന കൃത്യമായ മെസ്സേജാണ് ശോഭാ സുരേന്ദ്രനെ കൊടുക്കും. അതിനേക്കാൾ അപ്പുറത്തൊരു അടിയില്ല.
തീർച്ചയായിട്ടും.
ശോഭാ സുരേന്ദ്രൻ ജനറൽ സെക്രട്ടറി ആയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ടുപേരും കൂടെ ഒന്ന് കെട്ടിപ്പിടിച്ച് കരയും, വേറെ മാർഗ്ഗമില്ല അവർക്ക്.
അല്ല, അതുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എനിക്ക് തോന്നുന്നു ഇവരുടെ BJPയുടെ സമര സമിതിയുടെ കൺവീനർ കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നു.
അത് ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരുടെ സ്കില്ല് എവിടെയാണോ യൂസ് ചെയ്യേണ്ടത് അവിടെ യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമാണല്ലോ ഇപ്പോൾ അനുമാനെ കൊണ്ടുവരുന്നത്, ഷോൺ ജോർജിനെ കൊണ്ടുവരുന്നത് ഒക്കെ. കാരണം വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള ചെറുപ്പക്കാരുണ്ട്, പ്രായമുള്ളവരുണ്ട്, അനുഭവ സമ്പത്തുള്ളവരുണ്ട്, നന്നായി സംസാരിക്കുന്നവരുണ്ട്. പിന്നെ ശ്രീലേഖയൊക്കെ എന്ത് സംസാരിക്കുന്നു എനിക്കറിയത്തില്ല. യൂട്യൂബ് ചാനലിനകത്തിരുന്നിട്ട് ഉദ്ധരിച്ചോളൂ. ചിന്താചാരവും പിന്നെ CPM-നകത്തെടുക്കുന്ന പണി, അല്ലെങ്കിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലും പിന്നെ കോൺഗ്രസിനകത്തെടുക്കുന്ന പണി, അപ്പോൾ അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയുടെ ചാർജ് കൊടുത്ത് റീൽസ് ഇട്ട് കളിക്കാൻ വേണമെങ്കിൽ ശ്രീലേഖയ്ക്ക് പറ്റും. അവരെ നിലനിർത്തുന്നുണ്ട്. പിന്നെ അടുത്തത് മേജർ രവിയെ ഉൾപ്പെടുത്തിയിട്ടില്ല. മേജർ രവി എന്തുകൊണ്ട് ഉൾപ്പെടുത്തപ്പെട്ടില്ല എന്നത് എന്നെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. പത്മജ വേണുഗോപാലിനെയും എവിടെയെങ്കിലുമൊക്കെ അക്കോമഡേറ്റ് ചെയ്യാമായിരുന്നു.
തീർച്ചയായിട്ടും അത് വലിയൊരു അവഗണന. പക്ഷെ അവരെ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറായിട്ട് പരിഗണിക്കുന്നു എന്നുള്ളൊരു വാർത്തകൾ പുറത്തു വരുന്നുണ്ട്.
ഡൽഹിയിൽ പിന്നെ പാവത്തിന് അവിടെ പണ്ട് കിരൺ ബേദിയെ കൊണ്ടിട്ട പോലെ ആൻഡമാനിലും ലക്ഷദ്വീപിലൊന്നും കൊണ്ടില്ലായിരുന്നു, ആൻഡമാനിൽ കൊണ്ടില്ലായിരുന്നാൽ മതിയായിരുന്നു.
ഇല്ല, ലഫ്റ്റനന്റ് ഗവർണറായിട്ട് ഡൽഹിയിൽ പരിഗണിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്.
അപ്പം ചിലപ്പോൾ അങ്ങനെ അക്കോമഡേറ്റ് ചെയ്യായിരിക്കും, അതുകൊണ്ടായിരിക്കും. പിന്നെ അതൊരു ഭരണഘടനാ പദവിയാകുമ്പോൾ പാർട്ടി സംഘടനയ്ക്കകത്തൊന്നും തൽക്കാലം ഉൾപ്പെടുത്തണ്ട എന്നുള്ളതും അതിനകത്ത് അവർക്ക് അതൃപ്തി ഇല്ലാത്ത രീതിയിൽ മുൻകൂട്ടി മെസ്സേജ് കൊടുത്തും കാണും ചിലപ്പോൾ.
തീർച്ചയായിട്ടും അത്
അങ്ങനെയാണെങ്കിൽ അതുകൊണ്ടായിരിക്കും അവർ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത്. പിന്നെ ആ പാവം ചേലക്കര സുധീറിന് മെമ്പർഷിപ്പെങ്കിലും കൊടുക്കണം. കാരണം നമ്മളെ പിന്നെ അൻവറിൻ്റെ കൂടെ പോയി, കോൺഗ്രസ്സിലായിരുന്നു അൻവറിൻ്റെ കൂടെ പോയി അവിടെ നിന്ന് ക്ലച്ച് പിടിക്കാതെ തിരിച്ചു വന്നു.
ഈ സുധീറിനെ പോലുള്ളൊരു സത്യം പറഞ്ഞ രാഷ്ട്രീയത്തിൽ പോലും ഉണ്ടാവാൻ പാടില്ല. എന്തുവായി പറയുന്നത്? കാരണം ഒരു സുപ്രഭാതത്തിൽ congress, മറ്റു ദിവസം DMK, അതിനുശേഷം പിന്നീട് തൃണമൂൽ congress, പിന്നെ BJP. എന്ത് പൊളിറ്റിക്കൽ എത്തിക്സ് ആണ് അയാൾക്കൊക്കെ ഉള്ളത്?
അത്
അതായത് പഹൽഗാമിലെ തീവ്രവാദികൾ ആക്രമിക്കാൻ വരികയാണ്, അതുകൊണ്ട് ഇന്ത്യയെ സംരക്ഷിക്കാനായിട്ട് narendra modi ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ BJP പോവുകയാണെന്നൊക്കെ ഒരു തെമ്മാടിത്തരം വിളിച്ചു പറഞ്ഞിട്ട് ഒരാള് ഇതൊക്കെ അതിനൊന്നും ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യം.
കൊല്ലണ്ട കൊല്ലണ്ട കൊല്ലണ്ട, പാവം. പിന്നെ വല്ല പഞ്ചായത്ത് മെമ്പറൊക്കെ ആക്കാൻ പറ്റും, അല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും പോകാനില്ല.
അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് വേണമെങ്കിൽ BJPയുടെ മണ്ഡലം പ്രസിഡന്റൊക്കെ ആകാൻ പറ്റും.
അതിനകത്ത് മണ്ഡലം പ്രസിഡന്റ് ആക്കാനും പറ്റില്ല, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആക്കാൻ പറ്റില്ല.
ആ പഞ്ചായത്ത്.
അതിനപ്പുറത്തേക്കുള്ള റേഞ്ച് ഇല്ല എന്നുള്ളത് രാജീവ് BJP നേതൃത്വമായിട്ട് ചർച്ച തുടരുന്നു. ഞാൻ അവരുമായിട്ട് ആശയവിനിമയം നടത്തുന്നുണ്ട്. അപ്പോൾ ആരുമായിട്ട് ആശയവിനിമയം നടത്തിയില്ല അല്ല.
പക്ഷെ അവരുടെയൊക്കെ മുമ്പിൽ പോയിട്ട് മൈക്ക് പിടിക്കുന്ന ഈ മാധ്യമങ്ങളെയാണ് നമ്മൾ പറയേണ്ടത്. കാരണം എന്ത് സ്റ്റഫ് ഇരുന്നിട്ടാണ് അയാൾക്ക്. കാരണം congress ഔദാര്യത്തിൽ കൊടുത്ത സീറ്റിലാണ് ചേലക്കരയിൽ ഒരു പ്രാവശ്യം മത്സരിച്ചത്. ഇദ്ദേഹം മറ്റേ US പോയി ഒരു എഞ്ചിനീയർ ആയത് കുറച്ച് പൈസ ഉണ്ടാക്കി നാട്ടിൽ തിരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടോന്ന് ഞാൻ പല പ്രാവശ്യം ചേലക്കരയിൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് അന്വേഷിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യൻ പോലും ഇദ്ദേഹത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെയുള്ള ഒരാള് congress വിടുന്നു, നേരെ DMKയിൽ പോകുന്നു, അതിന്റെ സ്ഥാനാർത്ഥിയാവുന്നു. അത് കഴിഞ്ഞിട്ട് തൃണമൂൽ congress, അത് കഴിഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ BJP ആയിട്ട് ചർച്ച നടത്തിയെന്ന്
തലേന്ന് അൻവർ പിന്നെ ദൈവമാണെന്ന് പറയുന്നു.
ദൈവമാണ് പറഞ്ഞാൽ അൻവർ BJP ഇയാളുമായിട്ട് ചർച്ച നടത്തിയെന്ന് അൻവർ അറിഞ്ഞു. അപ്പം തന്നെ അൻവർ ഇയാളെ സസ്പെൻഡ് ചെയ്യുന്നു. പിറ്റേ ദിവസം വന്നിട്ട് അൻവർ മിടുക്കനാണ്, അൻവർ നല്ലതാണ്, എനിക്ക് ദേശീയതയുമായിട്ട് എന്ത് രാഷ്ട്രീയം
അല്ല, സംസ്ഥാന നേതൃത്വമായിട്ട് ചർച്ച നടക്കുന്നു, BJP നേതൃത്വമായിട്ട് ചർച്ച നടക്കുന്നു. എനിക്ക് ഭാരവാഹിത്വമൊന്നും വേണമെന്നില്ല. അപ്പോൾ ചർച്ച നടക്കുന്നു. അപ്പോൾ ചർച്ച രാജീവ് ചന്ദ്രശേഖറുമായിട്ട് നടത്തിയെന്ന് ചോദിച്ചു. ഇല്ല, അദ്ദേഹത്തിന്റെ സ്റ്റാഫുമായിട്ട് നടത്തിയതാണ്. അദ്ദേഹത്തിന്റെ ഡ്രൈവറെ എങ്ങാണ്ട് വിളിച്ച് സംസാരിച്ചത് ഇതാ പറഞ്ഞത്. പക്ഷെ ഒരു കാര്യമുണ്ട്, സത്യത്തിൽ സഹതാപം തോന്നി.
ഇതൊക്കെ, എന്ത്
കാരണം പിന്നെ പുള്ളിയെ കൊണ്ട് നാട്ടുകാർക്ക് ഗുണമുണ്ടോ എന്ന് സിബി ചോദിച്ചല്ലോ. പുള്ളിയുടെ നാക്ക് കൊണ്ടോ പുള്ളിയുടെ സമീപനം കൊണ്ടോ പുള്ളിക്ക് ഗുണമില്ല. അവിടെ നമ്മൾ ആലോചിക്കണം. അപ്പം നിസ്വാർത്ഥനായ മനുഷ്യനാണ്, പുള്ളിക്ക് ഗുണമില്ല. പുള്ളിയുടെ ഏറ്റവും വലിയ ശത്രു പുള്ളിയുടെ നാക്കും പുള്ളിയുടെ വിവരമില്ലായ്മ.
നാക്ക് തന്നെയാണ്.
കാരണം വാ തുറക്കാതിരുന്നാൽ ഇയാൾ കുഴപ്പമില്ല, ബുദ്ധിജീവിയാന്നൊക്കെ തോന്നും. ചില ആൾക്കാരെ കുറിച്ച് അങ്ങനെ ഉണ്ട്. പക്ഷെ വാ തുറന്നാൽ വിഡ്ഢിത്തരവേ പറയുള്ളൂ. അപ്പോൾ പോട്ടെ, പുള്ളിക്ക് പക്ഷേ ഇവർ മെമ്പർഷിപ്പൊക്കെ കൊടുക്കണം, പഞ്ചായത്ത് ഭാരവാഹിത്വം കൊടുക്കണം.
മെമ്പർഷിപ്പ് കൊടുക്കും, അത് കൊടുക്കാം. അത് വേണമെങ്കിൽ നമ്മൾ തന്നെ വിളിച്ച് പറയാം, രാജീവ് ചന്ദ്രശേഖരോട് പറയാം, എങ്ങനെയെങ്കിലും RC ഇയാൾക്ക് ഒരു മെമ്പർഷിപ്പ് കൊടുക്കാം അവർക്ക്.
എന്തായിരുന്നാലും ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം പത്മജ വേണുഗോപാലിൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞു. മേജർ രവിയുടെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് പിന്നെ എനിക്കറിയില്ല. നമ്മൾ കൺസൾട്ട് ചെയ്യാനും പോയിട്ടുമില്ല. കാരണം നമ്മൾ സ്റ്റോറി ചെയ്യുന്നു
ഒരുപക്ഷെ മേജർ രവിയൊക്കെ അവർ ഈ ചാനൽ മുഖങ്ങളിൽ ഉപയോഗിക്കാനായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. കാരണം സംഘടനാ പ്രവർത്തനത്തിൽ സുപരിചിതരായിട്ടുള്ള ആളുകളെയാണ് ഇപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ അനൂപാന്റെ ഉൾപ്പെടെയുള്ള ആളുകൾ ഡൽഹി രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ശ്രീലേഖ വൈസ് പ്രസിഡന്റാണോ?
അങ്ങനെ പറയല്ലേ, ശ്രീലേഖയുണ്ട് ഇതിനകത്ത്. നല്ല സംഘടനാ പ്രവർത്തനത്തിൽ പിന്നെ പരിചയപ്പെടുത്താറുണ്ട്.
ആ, അപ്പം അപ്പോഴും അവിടെ അങ്ങനത്തെ ഒരു കോംപ്ലിക്കേഷൻ കിടക്കുന്നുണ്ട്.
വേണമെങ്കിൽ അവർക്ക് വേണമെങ്കിൽ പിന്നെ ഇപ്പം ഈ CPM പിന്നെ റെഡ് വോളണ്ടിയേഴ്സ് ഉള്ള പോലെ കാവി ആർമി വല്ലതും ഉണ്ടാക്കാനുള്ള പരിപാടി ഉണ്ടെന്നല്ല. അപ്പോൾ സല്യൂട്ട് അടിക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുത്തോളൂ, ലെഫ്റ്റ് റൈറ്റ് ഒക്കെ പഠിപ്പിച്ചു കൊടുത്തോളൂ, ട്രെയിനിങ് കൊടുത്തോളൂ. അപ്പോൾ അതിന് എനിക്കൊന്ന് പോലീസ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചുമതല ഇടക്കാലത്ത് ഇവർക്കുണ്ടായിരുന്നു, അവർക്ക് DIG കണ്ടായിരുന്നു.
അല്ല, അതിനപ്പുറത്തെ യെസ് ഉണ്ടായിരുന്നു, ജയിലിലൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് വേറൊരു ഗുണമുണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
എന്തായിരുന്നാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു 80 മാർക്ക് കൊടുക്കാൻ പറ്റുന്ന, കാരണം ഇതുവരെയുള്ളത് ബിലോ ആവറേജിലാണ് കിടന്നത്. പിന്നെ സുരേന്ദ്രൻ്റെ ടീം എന്നൊക്കെ പറഞ്ഞു ബിലോ ആവറേജ്, വെറുതെ പെട്ടി തൂക്കുന്നവരെ മറ്റവരെ മറിച്ചവരെ ദേഷ്യം തോന്നുന്നവരെ അപ്പം പിന്നെ മൂലയ്ക്ക് ഇരുത്തുക, അവൻ എന്നെ കണ്ടപ്പോൾ ചിരിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് അവനെ പിന്നെ സസ്പെൻഡ് ചെയ്യുക, സുരേന്ദ്രൻ കീ ചെയ്യുന്നു മുദ്രാവാക്യം വിളിച്ചാൽ പിറ്റേന്ന് അവനെ ലിഫ്റ്റ് ചെയ്യുക, ഇമാതിരി പരിപാടിക്കൊന്നും പോകാതെ രാജീവ് ചന്ദ്രശേഖർ ഇതിനപ്പുറം ഒന്നും ഒരാൾക്കും ചെയ്യാൻ കഴിയത്തില്ല. ഒരു വലിയ പാർട്ടിയാണ്, അതിനെ കൊണ്ടു നടക്കുമ്പോൾ എന്തായിരുന്നാലും ഇപ്പം നോക്കുമ്പം congress മുഖം എനിക്ക് congress നല്ല ടീമുമായിട്ട് വരുന്നു, മുസ്ലിം ലീഗ് നല്ല ഒരു മാറ്റത്തിലേക്ക് സംഘടനാ രംഗത്ത് മാറാൻ പോകുന്നു, സലാമിനെ മാറ്റി അമിത് മാഷെ കൊണ്ടുവരുന്നു. BJP അവർക്കിന്ന് ചെയ്യാവുന്നതിൽ ഏറ്റവും പെർഫെക്റ്റ് ടീമിനെയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വേണമെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ആരെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ പേരും കൂടെ ഉൾപ്പെടുത്താമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്കതിനകത്തുണ്ട്. പിന്നെ അങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിലപ്പുറം ചെയ്യാൻ കഴിയില്ല. ഏറ്റവും നല്ല ബെസ്റ്റ് ടീമുമായിട്ട് ഇഞ്ചോടിഞ്ച് പിന്നെ കെട്ടപിടിക്കുന്ന രീതിയിലുള്ള പൊളിറ്റിക്കൽ തെരഞ്ഞെടുപ്പിലല്ല ഞാൻ പറഞ്ഞത്, പൊളിറ്റിക്കലി അതിന് പറ്റുന്ന ടീമുമായിട്ട് congress ഉം മുസ്ലിം ലീഗും BJPയും വരുന്നു.
പൊളിറ്റിക്കലി
മറ്റവന്മാരവിടെ കിടക്കുക, ആര് CPMമാർ, അപ്പം മാഷും മറ്റു ടീമും അവിടെ കിടക്കുക വിവരക്കേട് പറഞ്ഞുകൊണ്ട്, പിന്നെ ബിനോയ് വിശ്വ അവിടെ കിടക്കുകയാണ്.
അത് നോക്കാം, അത് നമുക്ക് പിന്നെ യെസ്, അതൊക്കെ പിന്നെ
അപ്പം എന്തായിരുന്നാലും കേരള രാഷ്ട്രീയത്തിൽ നമുക്ക് വീണ്ടും പ്രതീക്ഷകൾ വരുന്നു. അവരും കൂടി നല്ല ടീമിനെയും കൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് മാത്രമാണ് പറയാനുള്ളത്.
പറയാം.